കിളികുലം ഫിലിംസിൻ്റെ ബാനറിൽ സജീവ് കിളികുലം കഥയും തിരകഥയും രചനയും സംഗീതം സംഗീതവും നിർവഹിച്ച രുദ്ര എന്ന സിനിമ വേഗം പ്രേക്ഷകരിലേക്ക് എത്തുന്നു.
സംഗീതവും
അതിൻ്റെ പ്രൊമോഷൻ വിശേഷങ്ങളാണ്. ആസ്വദിക്കുക, പ്രോത്സാഹിപ്പിക്കുക. വിശേഷങ്ങളിലേക്ക് സ്വാഗതം.
ശ്യാമാംബരം നോക്കി നിൽക്കവെ നിന്നുടെ കരിമിഴി നനയുന്നു തോഴി, രാജമല്ലിച്ചോട്ടിൽ കുങ്കുമം വിതറുമി കുളിർക്കാറ്റു നൊമ്പരമോ, വേർപാടു നൊമ്പരമോ. ശ്യാമാംബരം നോക്കി നിൽക്കവെ നിന്നുടെ കരിമിഴി നനയുന്നു തോഴി, രാജമല്ലിച്ചോട്ടിൽ കുങ്കുമം വിതറുമി കുളിർക്കാറ്റു നൊമ്പരമോ, വേർപാടു നൊമ്പരമോ. അകലേക്ക് പോകുമ്പോൾ ഒരു നോക്കു കാണുവാൻ അരികിൽ നിൽക്കാം ഞാൻ, അരികിൽ നിൽക്കാം. അകലേക്ക് പോകുമ്പോൾ ഒരു നോക്കു കാണുവാൻ അരികിൽ നിൽക്കാം ഞാൻ, അരികിൽ നിൽക്കാം. പോയി വരൂ നീ മൗനം കരയുന്നുവോ, നമുക്കോർത്തിരിക്കാമീ പ്രണയകാലം. ശ്യാമാംബരം നോക്കി നിൽക്കവെ നിന്നുടെ കരിമിഴി നനയുന്നു തോഴി, രാജമല്ലിച്ചോട്ടിൽ കുങ്കുമം വിതറുമി കുളിർക്കാറ്റു നൊമ്പരമോ, വേർപാടു നൊമ്പരമോ. അയ്യോ. One two three four. ഇതു ശാസ്ത്രമാണ് കരുത്തുറ്റ ശാസ്ത്രം, സമരരക്തത്തിൽ കുരുത്ത സ്വപ്നം. ഇതു ശാസ്ത്രമാണ് കരുത്തുറ്റ ശാസ്ത്രം, സമരരക്തത്തിൽ കുരുത്ത സ്വപ്നം. ഹൃദയതാളത്തിൽ പദം വച്ചു മുന്നോട്ടു കൊടിയേന്തി ഇങ്കുലാബിന്റെ മക്കൾ. ഹൃദയതാളത്തിൽ പദം വച്ചു മുന്നോട്ട് കൊടിയേന്തി ഇങ്കുലാബിന്റെ മക്കൾ, കൊടിയേന്തി ഇങ്കുലാബിന്റെ മക്കൾ, കൊടിയേന്തി ഇങ്കുലാബിന്റെ മക്കൾ, കൊടിയേന്തി ഇങ്കുലാബിന്റെ മക്കൾ. ഇതു ശാസ്ത്രമാണ് കരുത്തുറ്റ ശാസ്ത്രം, സമരരക്തത്തിൽ കുരുത്ത സ്വപ്നം.
പാറപ്പുറത്തു തീ മഴ പെയ്തു തിരിയിട്ട കതിരുകൾ കാക്കുവാൻ കാലമായി. പാറപ്പുറത്തു തീ മഴ പെയ്തു തിരിയിട്ട കതിരുകൾ കാക്കുവാൻ കാലമായി. വിള കൊയ്യുവാൻ വരും വിലകെട്ടവർ വന്നു വിലപേശി നമ്മെ പകുത്തെടുക്കും. വിള കൊയ്യുവാൻ വരും വിലകെട്ടവർ വന്നു വിലപേശി നമ്മെ പകുത്തെടുക്കും. വിലപേശി നമ്മെ പകുത്തെടുക്കും. വിലപേശി നമ്മെ പകുത്തെടുക്കും.
ഇത് രുദ്രയിലെ പാട്ട് തന്നെയാണ് കേട്ടോ.
പോരൂ സഖാക്കളെ, രണഭൂമിയിൽ പുതിയ തീപ്പന്തമാകുവാൻ കാലമായി. പോരൂ സഖാക്കളെ, രണഭൂമിയിൽ പുതിയ തീപ്പന്തമാകുവാൻ സമയമായി.
ഒരു സഖാക്കളെ വേണം പുതിയ തീ
പടരൂ സഖാക്കളെ, രണഭൂമിയിൽ പുതിയ തീപ്പന്തമാകുവാൻ സമയമായി. തീപ്പന്തമാകുവാൻ സമയമായി. തീപ്പന്തമാകുവാൻ സമയമായി. ഒരു മധുര സംസ്കാര ശീതളച്ചായതൻ ചിറകൊച്ച കേട്ടുവോ? ഒരു മധുര സംസ്കാര ശീതളച്ചായതൻ ചിറകൊച്ച കേട്ടുവോ? ചിറകരിഞ്ഞൊരു കോണിൽ ചിരകാലമായി കരയും ഒരു കിളിപ്പാട്ടിൻ്റെ കഥനങ്ങൾ കേട്ടുവോ? കഥനങ്ങൾ കേട്ടുവോ? കഥനങ്ങൾ കേട്ടുവോ? രുദ്രയില് പ്രണയമുണ്ട്, ഭക്തിയുണ്ട്, വിപ്ലവമുണ്ട്, വിപ്ലവാവേശമുണ്ട്.
വിപ്ലവമുണ്ട്. ഏ ഞങ്ങള്
വിപ്ലവം വിപ്ലവം
വിപ്ലവം ജയിക്കട്ടെ.
രുദ്രയിലെ എല്ലാ ഏകദേശം എല്ലാ പാട്ടുകളും ഇവിടെ ഡയറക്ടർ തന്നെ പാടി.
ആ രുദ്രയിലെ ഉം, ഉം,
അദ്ദേഹം തന്നെയാണ് അതിന്റെ മ്യൂസിക് ഡയറക്ടർ.
ഉം,
അപ്പം വളരെയേറെ സന്തോഷം ഞങ്ങളുടെ ഈ പ്രൊമോഷൻ പരിപാടി ഇവിടെയൊക്കെ വെച്ച് നടത്താൻ സാധിച്ചതും എല്ലാത്തിനും സഹകരിച്ച എല്ലാവർക്കും, കൂടാതെ നമ്മളുടെ ചാനലായിട്ടുള്ള എല്ലാ എല്ലാ ചാനലിലുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.
ഉം. എല്ലാവരും ഉം. എല്ലാ സുഹൃത്തുക്കൾക്കും പ്രേക്ഷകർക്കും എല്ലാവർക്കും ഉം, ഞങ്ങളുടെ സിനിമ സ്വീകരിക്കുക,
ഞാൻ ഞങ്ങളെ സിനിമ സ്വീകരിക്കുക, ഞങ്ങളെ വമ്പിച്ചൊരു വിജയത്തിലേക്ക് കൊണ്ടുവന്ന് തരിക.
ഞങ്ങളെ വിജയിച്ചെത്തിക്കുക.
എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഞങ്ങൾ വരും.
നായകനും നായികയും നിർമ്മായ സംവിധായകനും ഒപ്പം നമ്മുടെ നായികയും ചേർന്നുള്ള അനർഘ നിമിഷങ്ങളാണ് നമ്മൾ ഈ കണ്ടത്.
നിർമ്മാതാവും സംവിധായകനും.
ഒറിജിനൽ പിന്നെ ആ കഥ, അതിൻ്റെ റിയാലിറ്റി ഒക്കെ കാണണമെങ്കിൽ എവിടെ പോകണം? തിയേറ്ററിൽ പോകണം. തിയേറ്ററിൽ പോയി സിനിമ കാണണം. രുദ്ര, കിളികുലം ഫിലിംസിൻ്റെ രുദ്ര കാണുക. ഏവർക്കും അതുവരെ നന്ദി, നമസ്കാരം. Bye bye.